ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇന്ന് എനിക്കെൻ്റെ മക്കളോട് പറയാനുള്ളത്, ഒരുപാട് മക്കൾ എല്ലാവർക്കും നന്ദിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. എല്ലാവർക്കും എല്ലാവരും വെച്ചാൽ എൻ്റെ ഭാഗവതം കേൾക്കുന്ന, അതായത് പരമാത്മാവായ ഭഗവാൻ നാരായണൻ്റെ അവതാരമായ ഭഗവാൻ കൃഷ്ണൻ്റെ ചരിത്രം, അതായത് ഭഗവത് ചരിതം, അതാണല്ലോ ഭാഗവതം. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഭാഗവതം. ഭാഗവതം നമ്മൾ ഭഗവാനായി കണ്ട് അത് അത് അറിയുമ്പോൾ, യഥാർത്ഥം എന്താണെന്ന് മനസ്സിലാകുമ്പോൾ ഭഗവാൻ നാരായണൻ കൃഷ്ണൻ അവതരിച്ചത് എന്തിനാണെന്നും അത് ആരാണെന്നും അത് നമ്മൾ തന്നെയാണെന്നും എല്ലാം അറിയാനുള്ള ഒരു അറിവാണ് ഭാഗവതം. അപ്പം ഈശ്വരൻ അറിവാകുന്നു. ഈ അറിവിനെ എനിക്ക് അല്പമേ ഉള്ളൂ എന്ന് ഞാൻ അന്നും ഇന്നും എപ്പോഴും പറയുന്നു. ഒരു എൽ കെ ജിയിലോ യു കെ ജിയിലോ പോലും പഠി ആർക്കും പറഞ്ഞു കൊടുക്കാനുള്ള ഒരറിവ് എനിക്കില്ല. എന്നാൽ ശ്രീശുക മഹാമുനി വീണ്ടും വീണ്ടും പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന അനുസരിച്ച് ഉള്ളതിനെ കൊടുക്കാം എന്നാണ് മഹാ അത്രമാത്രം യോ മൊത്തവും പിതാവായ വേദവ്യാസ മഹാമുനി പഠിപ്പിച്ചത് മൊത്തവും അറിയാം. അതിൽ പരം ആർക്കും അത്ര അറിയാൻ പാടില്ല. എന്നിട്ട് പോലും മഹാമുനി പറയുന്നെന്താ? ഉള്ളതിനെ, കാരണം ഒരു കൊതുകിനും കൊതുകിനും പറക്കണമല്ലോ. ഗരുഡൻ പറക്കുന്നത് കണ്ട് കൊതിച്ചു നിന്നാ അവരാരാൽ ഒക്കുന്നത് പോലെ ഒരു കൊതുകിനും പറന്നല്ലേ പറ്റൂ. അതുപോലെ ഞാനൊരു എൽ കെ ജി പോലും എനിക്ക് അറിവില്ല മക്കളെ. എന്നാലും രണ്ടു പേർക്കെങ്കിലും എൻ്റെ അറിവ് ഉള്ളത് അത് എനിക്ക് കൊടുത്തിട്ട് പോകണം. ആർക്കെങ്കിലും, അത് മക്കൾക്കായാലും, അതായത് ഞാൻ പ്രസവിച്ച മക്കൾക്കാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ആർക്കെങ്കിലും. കാരണം വെറുതെ ഉള്ളതിനെ, ഒരു എൽ കെ ജിയുടെ അറിവ് ഉള്ളതിനെ എനിക്ക് എന്നോട്, എൻ്റെ ശരീരത്തിനോടൊപ്പം എന്നെ കുഴിച്ചിടാൻ പറ്റൂലല്ലോ. പരമാത്മാവിൻ്റെ അംശമാണല്ലോ നമ്മളെല്ലാവരും. അതുകൊണ്ട് ആത്മാവിന് നാശമില്ലല്ലോ, പക്ഷേ ശരീരത്തിനാണല്ലോ നാശം. അപ്പോൾ ആ ശരീരത്തിനോട് കൂടി ഉള്ള അറിവും കൂടെ കുഴിച്ചിടാൻ എനിക്ക് മനസ്സില്ല. അതുകൊണ്ടാവാം എൻ്റെ ഉള്ളത്തിൽ അതിഭയങ്കരമായ വേദന ഉണ്ടായിരുന്നു മക്കളെ. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് വീടുകളിൽ പോയി അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഭാഗവതം അവരുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അറിവില്ലാത്തതുകൊണ്ട് അവരവിടെ തന്നെ വച്ചേക്കും. ആർക്കും അതെടുത്ത് വായിക്കാനോ ഒന്നും അറിവില്ല. എങ്കിലും അവിടെ ഞാൻ പോയപ്പോൾ അവർക്ക് അത്രത്തോളം താല്പര്യം അറിഞ്ഞൂടാ, എന്താണെന്ന് അറിവില്ല, പറയുന്ന കേൾക്കാനുള്ള ഒരു ഒരു ആകാംക്ഷയില്ല. അതായത് പരീക്ഷിത് മഹാരാജാവിന് ആകാംക്ഷയുണ്ട് വീണ്ടും വീണ്ടും കേൾക്കണമെന്ന്. അതുകൊണ്ട് വീണ്ടും വീണ്ടും കൊടുക്കാനൊരാർത്തി മഹാമുനിക്കുണ്ടായിരുന്നു. അതുപോലെ നമുക്കെല്ലാവർക്കും അങ്ങനെ മക്കളെ, ഉള്ള അറിവ് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും കേൾക്കാനുള്ളൊരു ആകാംക്ഷ, ഒരാർത്തി ഉണ്ടെങ്കിലേ നമുക്കും അങ്ങോട്ട് കൊടു ഉള്ളതിനെ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നും. എന്താ എൻ്റെ പറ ഞാൻ പറയുന്നതൊന്നും ശരിയല്ലായിരിക്കാം, അതുകൊണ്ട് അവർക്ക് കേൾക്കാൻ താല്പര്യമില്ലായിരിക്കാം എന്ന് കരുതും. അതുകൊണ്ട് ഭഗവാനോട് ഞാൻ പറഞ്ഞു, ആർക്കെങ്കിലും രണ്ടു പേർക്കെങ്കിലും എനിക്ക് കൊടുത്തിട്ട് പോകണം. അങ്ങനെ എൻ്റെ ഉള്ളിൽ അതിഭയങ്കരമായ വിഷമവും വേദന, സങ്കടം, സങ്കടത്തിൻ്റെ അങ്ങ് അറ്റം അങ്ങ് മൂർച്ഛിച്ചു. അപ്പോൾ അതിഭയങ്കര ആത്മവേദന അങ്ങ് തുടങ്ങി. അങ്ങനെ ഒരു കുട്ടി ഇവിടെ വന്നു, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചു. ഞാനത് പലവട്ടവും പറഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പോൾ എനിക്ക് യൂട്യൂബുമായിട്ട് യാതൊരു ബന്ധമോ അറിവോ എനിക്കില്ല, ഈ നാട്ടിൽ ആർക്കും അറിഞ്ഞും കൂടാ. അങ്ങനെ വേറൊരു സ്ഥലത്തുനിന്ന് അന്നൊരു കുട്ടിയായിരുന്നു. അയ്യോ, അപ്പം ഞാൻ ആരെ കണ്ടാലും എന്തെങ്കിലും പറയുന്നത് എൻ്റെ വായിൽ നിന്ന് ഈ ലോക ചരിത്രങ്ങളല്ല, ഞാൻ ഈശ്വരൻ്റെ കഥകളൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാവുന്നൊക്കെ പറയും. ആ കുട്ടിക്കത് കേട്ടപ്പോൾ താല്പര്യം ഉണ്ടായി ഇതുപോലെ ഈ പരീക്ഷിത്തിനെ പോലെ. അയ്യോ ആൻറ്റി, എൻ്റെ മരുമകളുടെ അനിയത്തിയാ, അയ്യോ രണ്ട് തള്ള മക്കളിൽ, അയ്യോ ആൻറ്റി ഇത് ഇട് ആൻറ്റി, ഇതൊക്കെ മതി ആൻറ്റി, എത്ര നാമങ്ങളാ ആൻറ്റി എഴുതിയത്, അതൊക്കെ കേൾപ്പിച്ചു. അയ്യോ ഇത് ഞാൻ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ആ കുട്ടി ഇങ്ങോട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇപ്പോൾ രണ്ടോ മൂന്നോ മക്കൾക്കോ ഒരു ഒരു ഒരാൾക്കെങ്കിലും കൊടുത്തിട്ട് പോലുള്ള എൻ്റെ ആഗ്രഹം ആ പരമാത്മാവായ ഭഗവാൻ കൃഷ്ണൻ എത്ര എത്ര മക്കൾക്കാണിത് കൊടുത്തെന്ന് യൂട്യൂബുകാർ എനിക്ക് ഇതിൻ്റെ കണക്കുകൾ തന്നു. അതിനാണ് ഞാൻ ഇന്നത് പ്രത്യേകം ഒരു എനിക്ക് ഈ ഒരു വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ വർഷം എത്ര ആൾക്കാർ കണ്ടോ അതിനേക്കാളും അത് കൂടാതെ ഈ വർഷം മാത്രം കണ്ടവർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പുതിയ മക്കൾ, ഈ വർഷത്തെ മക്കൾ. കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും കൂടെ അല്ല, കഴിഞ്ഞ ഇരുപത്തിമൂന്നാം ആണ്ടിലെ മക്കളല്ലാതെ ഈ വർഷം മാത്രം പുതിയതായിട്ട് കണ്ട ആൾക്കാർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മക്കളുണ്ട്. പിന്നെ അപ്പോൾ അവർ വീണ്ടും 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 കാണുന്നത് കൊണ്ട്, റിപ്പീറ്റായിട്ട് കാണുന്നുണ്ട്. അത് കണ്ടവർ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് മക്കളാണ്. കാരണം ഈ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മക്കൾ തന്നെ വീണ്ടും വീണ്ടും കണ്ടതുകൊണ്ട് ഈ വർഷം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് മക്കൾ ഇത് കണ്ടു. കഴിഞ്ഞ വർഷവും ഈ വർഷവും കൂടെ മൂന്ന് ലക്ഷ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തേഴോ ആയിരം അത്രയും, ആ മൂന്ന് ലക്ഷത്തി പുറത്ത് അത് വീണ്ടും വീണ്ടും കാണുന്നുണ്ട്. എന്താ ഇതിന് കാരണം? എൻ്റെ പരമാ നമ്മുടെ എൻ്റെ മാത്രമല്ല എൻ്റെ ഭക്ത മക്കളുടെ, എനിക്ക് വേ ഞാൻ ഒരു അറിവില്ലാത്ത, ഞാനൊന്നും പഠിക്കാൻ പോയിട്ടില്ല, എനിക്ക് പ്രത്യേകിച്ചൊരു ഗുരുനാഥൻ ഇതിന് ഇതിനും ഇല്ല. കുട്ടിനാളിൽ അമ്മയോ അച്ഛനോ ഒക്കെ വായിക്കുന്ന കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നോക്കിയിരുന്ന നോക്കിയിരിക്കാൻ പറയും വായിക്കുമ്പോൾ, അത്രയേ ഉള്ളൂ. ഒരർത്ഥം പറഞ്ഞു തരുമോ ഒന്നും അങ്ങനെയൊന്നുള്ള പ്രായം എനിക്കില്ലായിരുന്നു. പത്തും പന്ത്രണ്ടും വയസ്സൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അച്ഛനൊക്കെ വായിക്കുമ്പം അമ്മയും വായിക്കുമ്പം എനിക്കൊരു പുസ്തകം നട്ട് നോക്കിയിരിക്കാൻ പറയും. പിന്നെ എൻ്റെ ഭഗവാൻ അത് ഇപ്പോഴും എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നെന്നേ എനിക്ക് പറയാൻ പറ്റൂ. എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ എൻ്റെ ആഗ്രഹം ഒരുപാട് മക്കളെ എനിക്ക് തന്നു. ഈ ലോ ഈ നമ്മുടെ കേരളത്തിലും വെളിയിലും ഉണ്ട് മക്കളെന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് അങ്ങും ഇങ്ങുമായി ഒരുപാട് മക്കൾ, ഞാൻ രണ്ട് മക്കളെ ചോദിച്ചുള്ളൂ. ഭഗവാൻ നാരായണനും അസാധ്യമായിട്ടൊന്നും തന്നെയില്ല. നമ്മൾ ആഗ്രഹിക്കണം. മുട്ടിപ്പായി ആഗ്രഹിച്ചത് കൊണ്ടാണ്, എൻ്റെ ഉള്ളിലെ വേദന അത്രത്തോളം ഉള്ളത് കൊണ്ടാണ്, ഞാൻ ഇവിടെ കിടന്ന് ഉരുണ്ട് കരയുന്നത് കൊണ്ടാണ് എനിക്ക് ഭഗവാൻ രണ്ടല്ല ആയിരത്തിൽ പുറത്ത് അത്രമാത്രം ലക്ഷങ്ങളോളം ആൾക്കാരെ എൻ്റെ ഭഗവാൻ എനിക്ക് തന്നു. അവർക്കെല്ലാം എനിക്ക് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം അവർക്ക് നന്ദി പറയാനാണ്. എന്നെ ഇത്രയും പ്രോത്സാഹനം തന്ന്. കാരണം പല മക്കളും അന്നൊക്കെ ഞാൻ പറയും, എനിക്കൊന്നും അറിഞ്ഞൂടാ അറിഞ്ഞൂടാന്ന് പറയുമ്പോൾ പറയും, അന്ന് പിന്നെ എന്തുവാ നമ്പൂതിരി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും വേറെ മക്കളും ആ മക്കൾ വേറെ മക്കളൊക്കെ പറയും, അമ്മേ ഇത് തന്നെ ധാരാളം, അറിഞ്ഞവർ പോലും എല്ലാം ശരിയായിട്ട് പറയത്തില്ല, അതുകൊണ്ട് അമ്മ ഇത്രയും ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് പ്രോത്സാഹനം തന്നതിൻ്റെ പേരിലാണ് ഞാൻ അറപ്പില്ലാതെ ഇങ്ങനെ പോകുന്നത്. കാരണം അന്നൊക്കെ എനിക്ക് ഭയങ്കര അറപ്പാണ്, ഞാനെങ്ങും വായിക്കാൻ പോയിട്ടില്ലല്ലോ, ഈ നാടെനിക്ക് പരിചയവുമില്ല, എനിക്കെല്ലാവരെയും അറിഞ്ഞും കൂടെ. ഞാൻ ഈ വീട്ടിന് പുറത്തായിട്ട് പോകുന്നില്ല, അമ്പലത്തിലൊക്കെ പോകുമ്പോഴെങ്ങാനും ഒരു നേരം അവിടെ ഇരുന്ന് വായിച്ചിട്ടേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അങ്ങനെ ഒന്നും അറിഞ്ഞുകൂടാത്ത എന്നെ ഈശ്വരൻ ഇത്രത്തോളം ആക്കിയെങ്കിൽ മക്കളെ നമുക്ക് എന്താണ് ആഗ്രഹം? പക്ഷെ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് എൻ്റെ ഭാഗവതം കേൾക്കുന്ന മക്കളും ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളും എല്ലാവർക്കും നമുക്കൊന്നേ പറയാനുള്ളൂ. എല്ലാവരും നമ്മുടെ ഈ കണ്ട സൃഷ്ടികൾ മൊത്തവും നമുക്ക് കാണുന്നതെല്ലാം പരമാത്മാവിൻ്റെ സന്തതികളാണ്. അതിൽ കുറേ പേർക്ക് പല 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 രീതിയാണ്. ലോകകാര്യങ്ങളുള്ളവരും ആത്മീയ കാര്യങ്ങളുള്ളവരും ഒക്കെ ഉണ്ട്. അതിൽ ആത്മീയ കാര്യമുള്ളവർക്ക് മാത്രമേ ഭാഗവതത്തിലെ പറ്റി കേൾക്കാനുള്ള ആകാംക്ഷ ഉണ്ടാവൂ, പരീക്ഷത്തിനെ പോലെ. അതുകൊണ്ട് അങ്ങനെയുള്ള മക്കൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുവാണ്. കാരണം എനിക്ക് അത്രമാത്രം സന്തോഷം എല്ലാ മക്കളെ അറിയിക്കാനാണ്. അതുപോലെ തന്നെ ഷോർട്ട് ഞാൻ സ്വന്തമായി എനിക്ക് അന്നൊക്കെ ഭയങ്കര ഭക്തിയിലിരിക്കുമ്പോൾ ഞാൻ രാത്രി പന്ത്രണ്ടാം മണിക്കും ഒരു മണിക്കൊക്കെ വായിച്ച് ഭഗവാന്റെ ഭാഗവതവും ബൈബിളും ഒക്കെ വായിക്കും. വായിച്ച് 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 എനിക്ക് മടുക്കത്തില്ല. അങ്ങനെ ഇരുന്ന് വായിക്കുമ്പോഴാണ് ഞാൻ മയക്കത്തിൽ ചിലപ്പം ചെന്നങ്ങ് കിടക്കും. കരഞ്ഞ് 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 എൻ്റെ കണ്ണുനീരും മൂക്കളെയും കൂടെ ഒരു വാട്ടർ ടാങ്കിൽ കൊള്ളാതെ വണ്ണം സൂക്ഷിച്ചിരുന്ന കണ്ടേനെ. അത്രമാത്രം ഞാൻ രാത്രി ആണിതെല്ലാം വായിക്കുകയും കരയുകയും ചെയ്യുന്നത്. എന്താ കരയുന്നേ? അങ്ങനെയുള്ള ഭഗവാനെ എനിക്കെന്താ, എനിക്കതിപ്പോൾ നാൽപ്പതൊക്കെ വയസ്സുള്ളപ്പോൾ നാൽപ്പത് നാൽപ്പത് വയസ്സുള്ളപ്പോൾ ഈശ്വരൻ അരൂപിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് അരൂപിയാണെന്ന് അറിഞ്ഞുകൂടാ.
അപ്പോൾ ഞാൻ ബ- ബൈബിളിലൊക്കെ ദാനിയേലിൻ്റെ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ ദാനിയേലിനെ സിംഹക്കുഴിന്നൊക്കെ ഞാനത് ഓർക്കുന്നില്ല, ഞാനത് പണ്ട് വായിച്ചതാണ്. ഇപ്പം അങ്ങനെ എല്ലാം എടുക്കാറില്ല, കാരണം കുഞ്ഞക്ഷരമായിട്ട് ഞാൻ അങ്ങനെ. അപ്പോൾ അദ്ദേഹത്തിനെ ഭഗവാൻ രക്ഷിച്ച കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ ഉച്ച സമയത്തൊക്കെ ഇരുന്ന് വായിക്കും, എല്ലാ ജോലിയും ഒതുക്കിയിട്ട്. അപ്പോഴും ഞാൻ കരഞ്ഞിട്ട് കരഞ്ഞ് കരഞ്ഞ് ഒരുപാട് വായിച്ചിട്ട് വന്നിട്ട് കടകടച്ച് ധ്യാനിക്കാനിരിക്കും. ധ്യാനിക്കാനിരിക്കുമ്പോൾ പരമാത്മാവായ പിതാവ് അരൂപിയാണെന്നാണ് നമ്മൾ പഠിക്കുന്നത്. എന്നാൽ പരമാത്മാവ് അരൂപിയൊന്നുമല്ല, പരമാത്മാവ് അരൂപിയല്ല. പക്ഷേ എന്ത് കർത്താവായ യേശു തമ്പുരാൻ പറയുന്നു, പുത്രനല്ലാതെ ഒരു നാളും പിതാവിനെ കണ്ടിട്ടില്ല. അത് സത്യമായ കാര്യമാണ്. നമ്മൾ ഒരു പുത്രനാവണം, അല്ലെ ഒരു പുത്രിയാവണം. അപ്പോഴാണ് നമുക്കും ഈശ്വരനെ കാണാൻ പറ്റും. ഞാൻ കണ്ടു ധ്യാനിച്ചിരുന്നപ്പോഴാ ദർശ ദർശനം. ഉച്ചസമയം ഒരുപാട് വായിച്ച് വായിച്ച് ദാനിയേലിൻ്റെ കഥകൾ വായിക്കുമ്പോൾ അന്നെനിക്ക് ഭാഗവതം ഇല്ലാത്തതുകൊണ്ട് ഭാഗവത വായനയില്ല. എൻ്റെ വീട് ഇവിടെ അല്ലല്ലോ, എന്നെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ ഇവിടെ അഞ്ചല്. അപ്പോൾ എനിക്ക് ഭാഗവതം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ബൈബിളാണ് പിന്നെ വായിക്കുന്നത്. അപ്പോൾ ഈ കഥകളൊക്കെ അങ്ങോട്ട് വായിക്കുമ്പോൾ ഭഗവാനെ ഞാൻ ഇതെല്ലാം കരഞ്ഞും വിളിച്ചും വന്നിട്ട് കഥ കടച്ച് ധ്യാനിക്കാനിരിക്കും. ധ്യാനിക്കുമ്പോൾ പരമാത്മാവായ ഈശ്വരൻ അരൂപിയാണെന്ന് നമ്മളിപ്പോൾ പറയുന്നു. പക്ഷേ എനിക്ക് അന്നത് അറിയാത്തത് കൊണ്ട് ഞാനൊരു കുഞ്ഞു മനസ്സായതുകൊണ്ട് എൻ്റെ ഈശ്വരനെ ആ പിതാവിനെ കാണിച്ചു തന്നു. അതായത് വലിയൊരു വൃത്തം, അതിൻ്റെ നടുക്ക് വേറൊരു കൊച്ചു വൃത്തം, ആ വൃത്തത്തിൻ്റെ ഇടയ്ക്കപ്പോൾ കുറേ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിനകത്ത് പല പല വർണ്ണങ്ങൾ, കാരണം കറുപ്പ് നമ്മൾ ഈ കളം വരയ്ക്കുന്ന പോലെ വെളുത്ത വെളുത്ത പൊടി കൊണ്ടും കറുത്ത പൊടി കൊണ്ടും അങ്ങനെയൊക്കെയുള്ള പച്ച ഇങ്ങനെയൊക്കെ ഉള്ളത് ഇട്ടിട്ട് ഈ നടുക്കളത്തെ മഞ്ഞ വൃത്തത്തിൽ വലിയൊരു മുഖം മാത്രം ഇരിക്കത്തക്ക മാത്രം മുഖം. ആ മുഖം പിന്നെ നെറ്റിയിൽ ഒരു കണ്ണുകൊണ്ട് മൂന്ന് കണ്ണ് തൃക്കണ്ണുകൊണ്ട്, ബാക്കി ഒരു അല്പം പോലും ആ നെറ്റിയും കണ്ണിൻ്റെ ഭാഗവും മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ബാക്കി മൊത്തം ജടയാ. താടി മീശ, താടിയും മുഖത്തെ മീശയെല്ലാം എൻ്റെ കയ്യേക്കാളും കനമുള്ള ജട, തലമുടിയാണെങ്കിൽ അതിനേക്കാളും വണ്ണമുള്ള ജട എന്നോ ഉള്ളത്, ഇപ്പോഴെങ്ങും ഉള്ളതല്ല. കാരണം ഈ അരൂപിയായ ഈശ്വരൻ ഈ ഉണ്മ ഉള്ളതാണല്ലോ. അന്നേ ഉള്ള ആ താടിയുടെ ജടയൊന്നും വളർന്ന് അത്രമാത്രം വലിയ ജടയെന്ന് വെച്ചാൽ വലിയ കനമുള്ള ജട, താടിയും മീശയൊക്കെ. അങ്ങനെ ഒരു മുഖം മാത്രം കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരു പിഞ്ചു മനസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ നമ്മൾ സങ്കടപ്പെട്ടാൽ ഭഗ അന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ ഭഗവാൻ അരൂപിയാണെന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭഗവാൻ എനിക്കെന്താ എനിക്കെന്താ എന്നെ എന്താ ദാനിയേലിനെ രക്ഷിക്കുക, എനിക്കെന്താ കാണാൻ, എങ്ങനെ ഒരു സങ്കടം എന്നിലുള്ളത് കൊണ്ട് ആ ഭഗവാൻ വിചാരിച്ചു, ആ അരൂപിയായ ഈശ്വരൻ വിചാരിച്ചു ഈ കുട്ടിയെ, കാരണം എനിക്ക് നാൽപ്പത് വയസ്സൊക്കെ ഉണ്ടെന്നൊന്നും എനിക്കില്ല, അറിഞ്ഞൂടാ, എൻ്റെ മനസ്സ് വളരെ ചെറുതായതുകൊണ്ട് ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ ആയതുകൊണ്ടും എനിക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ടും ഭഗവാൻ ഇങ്ങനെ അരൂപിയാണെന്ന് അറിയാത്തത് കൊണ്ടും എൻ്റെ സങ്കടം ഭഗവാൻ തീർത്തു തന്നു. അങ്ങനെ ഞാൻ ദർശനം കണ്ടതാ. ഒരുപാട് പറയാനുണ്ട്, ഇനി ഒരുപാട് ഒരുപാട് ദർശനം, അതൊന്നും എനിക്കിപ്പോൾ പറയാൻ സമയമില്ല, ഇങ്ങനെ ഓരോ അവസരങ്ങളിൽ പറയാം.
അങ്ങനെ ഞാൻ അപ്പോൾ മനസ്സിലാക്കണം, ഈശ്വരന് അരൂപ അരൂപിയാണോ? എന്നാൽ അരൂപിയല്ല. എന്നാൽ രൂപമുണ്ടോ? അതും ഇല്ല. എന്താ കാരണം? ഇന്ന് മക്കളായിട്ടുള്ളവർക്ക് കാണാൻ പറ്റും. ഒരു ദൈവപുത്രിക്കോ ഒരു ദൈവപുത്രനോ. അതാണ് കർത്താവായ യേശു തമ്പുരാൻ ഇത് കണ്ടിട്ടാണ് പറയുന്നത്, പുത്രനല്ലാതെ ആരും ദൈവത്തെ കണ്ടിട്ടില്ല. എന്താ പുത്രനാവണം? നമ്മൾ കർത്താവിൻ്റെ അതേ സ്വഭാവത്തിൽ അങ്ങനെയുള്ളൊരു ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു പുത്രിയാവാൻ പറ്റൂ. അപ്പം അങ്ങനെയുള്ള പുത്രിക്ക് ഇത് കാണാം എന്ന് ഞാൻ പറയുന്നത് എൻ്റെ സത്യാവസ്ഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുന്നത് എന്താ, ഞാൻ വിഷയം വിട്ടങ്ങ് പോവുകയാണ്. അപ്പോൾ ഈ എൻ്റെ എല്ലാ ഭക്തമക്കളും ഇത് മനസ്സിലാക്കണം, ഈശ്വരന് അസാധ്യമായിട്ടൊന്നും തന്നെയില്ല. അപ്പോൾ അങ്ങനെ ഈ എൻ്റെ ചെറിയ ഉള്ള അറിവിനെ കേട്ട എല്ലാ മക്കൾക്കും എനിക്ക് നന്ദി പറയാനുണ്ട്. ഷോർട്ടിൽ ഞാനൊരു ആ അതാ പറഞ്ഞുകൊണ്ട് വന്നത്, ഷോർട്ടിൽ ഞാൻ അങ്ങനെ ഒരു നാമമിട്ടു. അത് സാധാരണ ഒന്നോ രണ്ടോ ലൈക്കൊക്കെ അത് ഇങ്ങനെ ഇടത്തുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഞാൻ അന്നൊന്നും അത് ശ്രദ്ധിക്കാറില്ല. ഇപ്പം യൂട്യൂബുകാർ അതിൽ ഷോർട്ട് എന്ന് വെച്ചാൽ നമ്മൾ അറുപത് സെക്കൻഡിന് ആ ഒരു മിനിറ്റിനകത്തുള്ളതാണ്. അത് ഞാൻ തന്നെ എഴുതിയ ഒരു നാമമാണ് കൃഷ്ണനെ പറ്റി. അപ്പം അത് പിന്നെ തൊണ്ണൂറ്റൊന്ന് ലൈക്കുണ്ട്, അതൊക്കെ അവർ തന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭക്ത മക്കൾക്ക് എനിക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റുമോ? എല്ലാവർക്കും നന്ദിയുണ്ട്. മൂവായിരത്തി പിന്നെ മൂവായിരത്തി മുന്നൂറ്റി ഇരുന്നൂറ്റി അങ്ങോട്ട് പിന്നെ സബ്സ്ക്രൈബും ഒക്കെ ഉണ്ട്. അത്രയും മക്കൾ എന്നെ സന്തോഷിച്ചില്ലേ? നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ എനിക്ക് നന്ദി എത്ര പറഞ്ഞാലും എനിക്ക് മടുക്കത്തില്ല. ഞാൻ കോടാനുകോടി നന്ദി പറയുന്ന മക്കളെ എല്ലാവർക്കും നമസ്കാരം. എനിക്ക് സപ്പോർട്ട് തന്നവർക്കും എനിക്ക് കമൻസ് തന്നവർക്കും എന്നെ പറ്റി ഒന്നും അറിയാത്ത എന്നെ മക്കൾ എത്രമാത്രം അമ്മേ ഒരു അസുഖം വന്നാലും പ്രാർത്ഥിക്കുന്നു, അമ്മയ്ക്ക് സുഖമാവണേ, എനിക്ക് ഇനിയും കേൾക്കണമേ, ഇതൊക്കെ പറഞ്ഞും ഉള്ള എല്ലാ മക്കൾക്കും ഞാൻ നന്ദി പറയുന്നു. നമുക്ക് അന്ന് ഞാൻ ഇട്ട സ്ലോ ഷോർട്ട് പാടി ഇടാം. അത് ഞാൻ അന്ന് ഭഗവാനെ പറ്റി പാടിയതാണ്. അങ്ങനെ ഞാൻ ചെറുതായിട്ടൊരു കൃഷ്ണസ്തുതിയാണ് അന്ന് ഇട്ടത്. അത് ഈ ഫോട്ടോ വെച്ചാണ് ഇട്ടത്. ഒത്തിരി നാളായി, ഈ വർഷമാണ്. അത് നമുക്ക് ചൊല്ലാം. കണ്ണ കറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനി, കണ്ണ കറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനി, ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ, ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ, കണ്ണാ കറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനി, ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ, ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ, കണ്ണാ കറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനി.
സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനി. കണ്ണാ കറോളി വർണ്ണ കായാമ്പുവിൻ വർണ്ണ മുകിൽ വർണ്ണനി. ഇങ്ങനെ കൊച്ചു കൊച്ചു നാമങ്ങളൊക്കെ ഞാൻ തന്നെ അത് പറയാൻ കാരണം അത് പിന്നെ അങ്ങ് മറന്നുപോയി. രാത്രിയിൽ വായിച്ചിട്ടൊക്കെ കിടക്കുമ്പോൾ ഞാൻ ഉറക്കം പഠിക്കുമ്പോൾ മയക്കത്തിൽ ഇങ്ങനെ ഓരോ വാക്കുകളിങ്ങനെ വരും. അപ്പോഴന്നെ ലൈറ്റിടും, പേനയും പിന്നെ കടലാസും എടുക്കും, എഴുതും. എഴുതി ആ മനസ്സിൽ കിടക്കുന്ന ആ ചിന്ത, ഭഗവാനുള്ള സ്നേഹം. കാരണം ഇത് പോകെ പോകെ ഞാൻ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെ ഭാഗവതം വാങ്ങിച്ചിട്ട് വായിച്ച് മനസ്സിലാക്കിയാണ് പിന്നെ ഭാഗവതത്തിലേക്കും ബൈബിളിലും എല്ലാം എനിക്ക് വായിക്കാൻ പറ്റിയത്. അപ്പോഴെനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഉള്ളിൽ ഈ അർത്ഥങ്ങളൊക്കെ എനിക്ക് എൻ്റെ അച്ഛനോ ഭഗവാനോ ഒക്കെ ഉള്ളിൽ പരമാത്മാവാണല്ലോ സർവ്വരും. അപ്പോൾ അച്ഛനായാലും ഒരു യോഗിയാണല്ലോ, അത് ആത്മാവിൽ ലയിച്ച ആളാണല്ലോ. അതുകൊണ്ട് എൻ്റെ ഉള്ളിലിരുന്ന് ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കി തന്നു. അപ്പോൾ ഈശ്വരൻ എനിക്ക് ഉള്ളിലിരുന്ന് പറഞ്ഞു തന്നാണ് ഓരോ നാമങ്ങളൊക്കെ ഞാൻ എഴുതുന്നത്. അല്ല എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ തന്നെ ഞാൻ പേന എടുക്കും, കാരണം മറന്നു പോവും. അതുകൊണ്ട് നേരം വെളുക്കുമ്പോൾ മറന്നു പോകത്തില്ലയോ? ഉറക്കത്തിൽ തന്നെ എനിക്ക് ഇല്ല ഭഗവാനോടുള്ള ആർത്തി കൊണ്ടല്ലയോ കിടക്കുന്നത്, വായിച്ച് വായിച്ച് കരഞ്ഞിട്ടല്ലയോ കിടക്കുന്നത്. ഭാഗവതമൊക്കെ കിട്ടിയപ്പം പിന്നെ ഭാഗവതത്തിലേക്ക് അങ്ങ് ശ്രദ്ധ വന്നു. കാരണം അറിയാൻ മേത്ത വാക്കുകളൊക്കെ പണ്ട് ഞാൻ വായിക്കുമ്പോൾ കഥ അറിയാതെ ആട്ടം കാണുന്നത് പോലെ ആയിരുന്നു ചെറുപ്പകാലത്ത് ഈ ഭാഗവതമൊക്കെ വായിച്ചിട്ടുള്ളത്. പക്ഷേ പിന്നെ അത് ഈശ്വരൻ എൻ്റെ ഉള്ളിൽ നിന്ന് ഇതിനെ മനസ്സിലാക്കി തന്നത് കൊണ്ടൊരു ഗുരു ഭഗവാൻ നാരായണൻ തന്നെയാണ് കൃഷ്ണൻ. അപ്പോൾ അങ്ങനെ എനിക്ക് ഓരോ മനസ്സിലാക്കി തന്നതിൻ്റെ പേരിലാണ് ഞാൻ ഇത്രയൊക്കെയോ എന്തൊക്കെയോ എൻ്റെ മക്കൾക്ക് തരുന്നത്. എനിക്കിനിയും പ്രോത്സാഹനം മക്കളെല്ലാവരും തരണം. കാരണം അറിവില്ലാത്ത ഒരു അമ്മയാണെന്ന് മക്കളെല്ലാം സ്നേഹിക്കണം. എനിക്കറിവില്ല, ഞാൻ എന്നാൽ എൻ്റെ മക്കളെല്ലാവരെയും അതുപോലെ എൻ്റെ പ്രസവിക്കാത്ത മക്കളാണെങ്കിലും പ്രസവിച്ച മക്കളാണെങ്കിലും എല്ലാം ഒന്നുപോലെ കാണുന്നതുകൊണ്ട് സമദൃഷ്ടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും നന്നാവണമെന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. എന്ന് വെച്ചാൽ ലോക സമസ്ത സുഖിനോ ഭവന്തു. അതുകൊണ്ട് എല്ലാ മക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ആയുസ്സും ആരോഗ്യവും എല്ലാ നന്മകളും ഈ ലോക ഈ ലോക നന്മകളും പരമാത്മാവിലേക്കുള്ള നന്മകളും എല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.